ദൈവമേ സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് അടിയങ്ങൾ വീണ്ടും നോക്കുന്നു കർത്താവേ. ഈ ദിവസം കർത്താവ് ലോക സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്, പ്രത്യേകം ദൈവമേ, ലോകം കർത്താവ് വലിയ പ്രതിസന്ധികൾ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ കർത്താവെ, രാജ്യം രാജ്യങ്ങളോട് എതിർക്കുന്ന കർത്താവെ, ഈ സാഹചര്യത്തിൽ കർത്താവെ ഒരു സമാധാനത്തെ നീ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അയൽ രാജ്യങ്ങളെയും അതിർത്തികളെയൊക്കെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സമാധാന അന്തരീക്ഷം നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ലോകരാജ്യങ്ങൾ തമ്മിൽ കർത്താവ് എപ്പോഴും സമാധാനങ്ങൾ ഉണ്ടാകുവാൻ സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങളും കർത്താവ് ക്ഷാമങ്ങളും കർത്താവെ ഹാല രാജ്യങ്ങൾ തമ്മിൽ കർത്താവ് പ്രതിസന്ധികൾ ഉണ്ടാകുന്നൊക്കെ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. ഹാലലുയ സ്തോത്രം. എങ്കിലും കർത്താവെ ഒരു സമാധാന അന്തരീക്ഷത്തെ അയക്കുവാൻ ദൈവമേ ഹാലലുയ ദൈവജനത്തിന് നൽകുവാൻ ദൈവത്തിന് നിനക്കിഷ്ടം തോന്നുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സാലു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.